മോദി സർക്കാർ മൂന്നാം ഊഴത്തിനൊരുങ്ങുമ്പോൾ കേരളത്തിനായി കാത്തിരുന്നത് വമ്പൻ സർപ്രൈസ്. വളരെ വൈകിയാണ് എല്ലാവർക്കും തന്നെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ ക്ഷണം കിട്ടിയത്. സുരേഷ് ഗോപിയുടെ മന്ത്രിസ്ഥാനത്തെ ചൊല്ലി അനിശ്ചിതത്വം നിലനിന്നിരുന്നു. എന്നാൽ ഉച്ചയ്ക്ക് മുൻപ് തന്നെ suresh gopi ഡൽഹിയിലേക്ക് തിരിച്ചപ്പോഴേക്കും കാര്യങ്ങളിൽ വ്യക്തത വന്നിരുന്നു. കേന്ദ്രമന്ത്രിസഭയിലേക്ക് കേരളത്തിൽ നിന്നും ഒരാളെന്ന അഭ്യൂഹങ്ങളെ തള്ളിക്കൊണ്ട് മൂന്നാം മോദി മന്ത്രിസഭയിൽ കേരളത്തിൽ നിന്നും രണ്ടുപേർ. തൃശൂർ MP Suresh ഗോപിയും BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോർജ് കുര്യനുമാണ് മന്ത്രിസഭയിലെത്തുക. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാനായി suresh gopi ഉച്ചയ്ക്ക് മുൻപ് തന്നെ ഡൽഹിയിലേക്ക് തിരിച്ചു. രാത്രി 7:15 രാഷ്ട്രപതി ഭവനിലാണ് സത്യപ്രതിജ്ഞ. നിയുക്ത മന്ത്രിമാർ modi ഒരുക്കിയ ചായ സൽക്കാരത്തിൽ പങ്കെടുത്തു. ഡൽഹിയിലെത്താൻ narendra modi നേരിട്ട് ക്ഷണിച്ചെന്നും മോദിയും അമിത്ഷായും പറയുന്നത് എന്തായാലും അനുസരിക്കുമെന്നും യാത്രയ്ക്ക് മുൻപ് suresh gopi മാധ്യമങ്ങളോട് പറഞ്ഞു. കേരളത്തിൽ നിന്നുള്ള മന്ത്രിമാരുടെ ലിസ്റ്റിൽ ജോർജ് കുര്യന്റെ പേര് ചർച്ചയായിരുന്നില്ല. അപ്രതീക്ഷിതമായാണ് അദ്ദേഹത്തിന്റെ മന്ത്രിസഭ പ്രവേശനം. ചാനൽ ചർച്ചകളിൽ BJPക്ക് വേണ്ടിയുള്ള സ്ഥിരം സാന്നിധ്യമാണ് george kurian. 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിക്കെതിരെ സ്ഥാനാർത്ഥിയായിട്ടുമുണ്ട്. കേരളത്തിലെ ക്രിസ്ത്യൻ വിഭാഗങ്ങളെ പാർട്ടിയിലേക്ക് അടുപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ജോർജ് കുര്യന് മന്ത്രിസ്ഥാനം നൽകിയതെന്നാണ് വിലയിരുത്തൽ. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ മുൻ വൈസ് ചെയർമാനാണ്. കോട്ടയം കാണക്കാരി സ്വദേശിയും. സുരേഷ് ഗോപിക്ക് ക്യാബിനറ്റ് പദവിയോ സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രി സ്ഥാനമോ ലഭിച്ചേക്കുമെന്നാണ് സൂചന. തന്റെ സിനിമാ തിരക്കുകൾ suresh gopi നേതൃത്വത്തെ അറിയിച്ചിരുന്നുവെങ്കിലും മന്ത്രിസ്ഥാനം ഏറ്റെടുക്കാൻ പാർട്ടി നിർദ്ദേശിച്ചുവെന്നാണ് സൂചന. പ്രധാന വകുപ്പുകളായ ആഭ്യന്തരം, ധനം, പ്രതിരോധം, വിദേശകാര്യം എന്നീ വകുപ്പുകൾ BJP തന്നെ കൈകാര്യം ചെയ്യുമെന്നാണ് സൂചന. ഘടകകക്ഷികളായ TDPക്കും JDUവിനും 2 വീതം മന്ത്രിസ്ഥാനമാണ് നൽകിയിരിക്കുന്നത്. BJPയിൽ നിന്ന് 36 പേരാണ് ആദ്യ പട്ടികയിലുള്ളത്. HD Kumaraswamy അടക്കം സഖ്യകക്ഷികളിൽ നിന്ന് 12 പേർ മന്ത്രിമാരായി ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യും. TDPക്ക് 2 ക്യാബിനറ്റ് മന്ത്രിമാരുമുണ്ടാകും. സത്യപ്രതിജ്ഞയോടനുബന്ധിച്ച് modi വക സംസ്ഥാനത്ത് വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രമുഖ നേതാക്കൾക്ക് ക്ഷണമുണ്ടായി. ചടങ്ങിലേക്ക് മുഖ്യമന്ത്രി പിണറായി വിജയന് ഔദ്യോഗിക ക്ഷണമുണ്ടായി. ഡൽഹിയിലെ കേരള ഹൌസിലാണ് ചടങ്ങിൽ പങ്കെടുക്കാൻ അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ക്ഷണക്കത്ത് ലഭിച്ചത്. പിണറായി വിജയന് പുറമെ ഗവർണറെയും സംസ്ഥാനത്തെ MP മാരെയും ചടങ്ങിൽ പങ്കെടുക്കാൻ ക്ഷണിച്ചിട്ടുണ്ട്. ചടങ്ങിലേക്ക് സംസ്ഥാനത്ത് നിന്ന് 115 BJP നേതാക്കൾക്കാണ് ക്ഷണം ലഭിച്ചിരിക്കുന്നത്. സംസ്ഥാന ഭാരവാഹികൾ, ജില്ലാ പ്രസിഡന്റുമാർ, പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികൾ എന്നിവർക്കാണ് ക്ഷണം. കൂടാതെ ചടങ്ങിൽ പങ്കെടുക്കാൻ നടൻ മോഹൻലാലിനെ നേരിട്ട് ക്ഷണിച്ച് പ്രധാനമന്ത്രി narendra modi. എന്നാൽ പങ്കെടുക്കുന്നതിൽ മോഹൻലാൽ അസൗകര്യമറിയിച്ചു. അതേസമയം ചടങ്ങിൽ പങ്കെടുക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചു. മല്ലികാർജുൻ ഖാർഗെ പങ്കെടുക്കുമെന്നാണ് ഇതുവരെയുള്ള വിവരം.
ചടങ്ങിലേക്ക് കോൺഗ്രസിന് ക്ഷണം ലഭിച്ചതിന് പിന്നാലെയാണ് പങ്കെടുക്കാൻ തീരുമാനമായത്. തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനും മോദിയുടെ ക്ഷണം ലഭിച്ചിട്ടുണ്ട്. ഇന്ന് വൈകിട്ട് നടക്കാനിരിക്കുന്ന സത്യപ്രതിജ്ഞയിൽ ആരൊക്കെ കേന്ദ്രമന്ത്രിമാരാകുമെന്ന സൂചനകളും പുറത്ത്. മുൻ മന്ത്രിസഭയിൽ നിന്ന് അമിത്ഷായും നിതിൻ ഗഡ്കരിയും രാജ്നാഥ് സിംഗും പ്രഹ്ലാദ് ജോഷിയും മന്ത്രിസഭയിൽ സ്ഥാനമുറപ്പിച്ചു. TDPയുടെ 2 മന്ത്രിമാരാകും പ്രധാനമന്ത്രിയോടൊപ്പം ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യുക. ഒരു കേന്ദ്രമന്ത്രി പദവിയും സഹമന്ത്രി പദവിയുമായിരിക്കും TDPക്ക് ലഭിക്കുക. News desk, Keralakaumudi.